Will complete by December. We actually completed it by October. Now we are making the approach ramp.
That when I discussed with the CM, I said this point.
Yeah.
You said. And this is nearly 85, 87%.
ఇది 87% complete sir. The 64-meter bridge fabrication is already been done.
Okay.
And final welding taking place. So then we are requesting Arakkonam railway people to come and visit that.
Time
We are expecting our work is getting done by December 15th. Then subsequently railway will take their time, but in our
അല്ല, വട്ടപ്പാറ പാലം കഴിഞ്ഞു സാറേ. അതിന്റെ അപ്രോച്ച് മാത്രം, ഈ സൈഡിൽ അപ്രോച്ച് മാത്രമേ ബാലൻസ് ഉള്ളൂ.
It will be some local traffic.
ആ, കുഴപ്പമില്ല. ഇവിടെ തൃശ്ശൂരിലെ ഇത് മാർച്ചിൽ തീർക്കും. മാർച്ച് ഏപ്രിൽ നമുക്ക് തീരും. 100% Clear.
Okay. Okay. അപ്പോൾ ഇത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ആ ഭാഗം
അപ്രോച്ച് കംപ്ലീറ്റ് കഴിഞ്ഞു മാർച്ച്.
ഏപ്രിൽ ആകുമ്പോൾ അല്ലേ?
നമുക്ക്
ഇവിടെ മൊത്തം എത്ര കിലോമീറ്റർ?
നമുക്കിത് 60, ഇത് മറ്റേ 38, 75 kilometre.
ഇത് 37, 75 അല്ലേ?
ആ, 76 kilometre വരും.
Ramanattukara to Kappirikkad.
Nenmara to 76 kilometre. തീർന്നു തീർന്നു.
സാറേ, മാർച്ചോട് കൂടി തീരുമോ?
അതെ, ഇതിന്റെ പ്രവൃത്തി ഒരു മനസ്സൊരു ശരീരം പോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും സംസ്ഥാന സർക്കാർ PWDയും റിവ്യൂ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. വളരെ നല്ല നിലയിലാണ് National Highway Authority of India, അതിന്റെ കരാറുകാർ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ ജില്ലാ ഭരണകൂടവും ഇതിൽ ഇടപെടൽ നടത്തുന്നുണ്ട്. ഞങ്ങളെല്ലാ രണ്ടാഴ്ചയിലും ഇതിന്റെ റിവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇതിന്റെ റിവ്യൂ എല്ലാ വകുപ്പുകളുടെയും ഏകോപനത്തോടെ സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, ഇത് ഒരുപാട് കാലമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതാണ്. അതിന് പരിഹാരം കാണിപ്പോൾ ഈ സ്ട്രെച്ച് കഞ്ഞിപ്പുര മൂടാൽ ഏകദേശം 37 കിലോമീറ്ററാണുള്ളത്. ആ 37 കിലോമീറ്ററിന്റെ 87% ഇപ്പോൾ ഏറെക്കുറെ പൂർത്തി, nearly 87% we have completed.
87%.
അപ്പോൾ അടുത്ത ഒരു ഏപ്രിൽ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഇത് യാഥാർത്ഥ്യമാക്കാനാകും എന്നാണ് പൊതുവെ കാണുന്നത്. വേനലവധി തുടങ്ങുന്ന ഘട്ടമാകുമ്പോഴേക്കും നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നില വരും. വലിയ മാറ്റം ഉണ്ടാകും. മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ട്രെച്ചാണുള്ളത്. രണ്ട് സ്ട്രെച്ച് കൂടി ഏകദേശം 75ഓളം കിലോമീറ്ററാണ് വരുന്നത്. ഈ രണ്ട് സ്ട്രെച്ചിൻ്റെയും പ്രവൃത്തി നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി പൂർത്തീകരിക്കാനാകും. 2025 ഏപ്രിൽ കഴിയുന്നതോടുകൂടി മലപ്പുറം ജില്ലയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പറ്റുമെന്നുള്ള വളരെ സന്തോഷകരമായ വാർത്ത നമുക്ക് പുറത്തുവിടാൻ പറ്റും. ജനങ്ങൾക്ക് ഇതേറെ ആശ്വാസകരമാണ്. മലയാളിയുടെ ചിരകാല സ്വപ്നമാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 6 വരി 45 മീറ്റർ വീതിയുള്ള റോഡ്. LDF സർക്കാർ വന്നതിന് ശേഷം ഇതിന് ഫണ്ടിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, മുടങ്ങിപ്പോയ പദ്ധതിയാണ്. 5600ഓളം കോടി രൂപ ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ്റും ഇതിനു വേണ്ടി ചെലവഴിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചു. ഇപ്പോൾ മരം മുറിക്കുന്ന പ്രശ്നം കേരളത്തിലെ വനം വകുപ്പ്, വൈദ്യുതി ലൈനുമായി ബന്ധപ്പെട്ട പ്രശ്നം വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം സംസ്ഥാനത്തെ വൈദ്യുതി വകുപ്പ്, മെറ്റീരിയലിൻ്റെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വ്യവസായ വകുപ്പ്, അതുപോലെ ഭൂമി ഏറ്റെടുക്കൽ റവന്യൂ വകുപ്പ്, പ്രാദേശിക പ്രശ്നങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പിന്നെ പൊതുവെ ഇതിൻ്റെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകുന്നതിന് പൊതു മരാമത്ത് വകുപ്പ്, ഇങ്ങനെ എല്ലാ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കുന്നു. നല്ല നിലയിൽ 100-500ഓളം കോടി രൂപ ഈ ജില്ലയിൽ മാത്രം ഇതിൻ്റെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും പണം ചെലവഴിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല പ്രോഗ്രസ്സാണുള്ളത്. 2025 നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന വർഷമാണ്. കാരണം മലപ്പുറം ജില്ലയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ 6 വരി 45 മീറ്റർ വീതിയുള്ള NH 66 യാഥാർത്ഥ്യമാണ്. അതും ഏപ്രിൽ മെയ് മാസത്തോടു കൂടി നമുക്ക് എന്തായാലും മഴക്കാലത്തിന് മുമ്പ് മലപ്പുറം ജില്ലയിലെ പ്രശ്നം പരിഹരിക്കാനാണ്.
ബാക്കി ജില്ലകളിലൊക്കെ സ്ഥിതി എന്ത് സാർ?
ബാക്കി ജില്ല ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് 2 സ്ട്രെച്ചിൽ ഒരു സ്ട്രെച്ചിൻ്റെ ഏകദേശം ഈ സമയത്ത് തന്നെ കഴിഞ്ഞു. പിന്നെ വടകര ഭാഗത്താണ്, വടകര ഭാഗത്തേക്കുള്ളതാണ്. രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ളത് നമുക്ക് ഈ പീരീഡിൽ തന്നെ തീർക്കാനാകും. എന്നാൽ അപ്പുറത്തേന് കുറച്ചുകൂടി സമയമെടുക്കും. കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും, അങ്ങനെ കാസർഗോഡ് മുതൽ ഏറെക്കുറെ തൃശ്ശൂർ വരെ വളരെ വേഗത്തിൽ തീരും. പിന്നെ ഒന്ന് രണ്ട് ചെറിയ വിഷയങ്ങളാണുള്ളത്. ഇതെല്ലാം പരിഹരിച്ച് നമുക്കൊരു 2025 ഡിസംബറോട് കൂടി ഏറെക്കുറെ നമുക്ക് NH 66 എന്നുള്ള സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാനാകും. 2026-ൽ കേരളത്തിന് നൽകുന്ന പുതുവത്സര സമ്മാനമായി നമുക്ക് ഈ പദ്ധതിയെ മാറ്റാനാകും. ഓരോ സ്ട്രെച്ചിൻ്റെയും ഓരോ ഭാഗങ്ങൾ കഴിഞ്ഞാൽ അപ്പപ്പോൾ തുറന്നു കൊടുക്കുകയാണ്, മൊത്തത്തിൽ കാത്തു നിൽക്കുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നല്ല നിലയിൽ പോകാൻ വേണ്ടി പറ്റും. മലപ്പുറം ജില്ല ഒരുപാട് വാഹനങ്ങളുള്ള ജനസാന്ദ്രത നിറഞ്ഞൊരു ജില്ലയാണ്. ആ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമാണ് ഈ പദ്ധതി. എന്ന് മാത്രമല്ല, സമീപ ജില്ലകളിൽ നിന്നും വരുന്ന ദീർഘദൂര യാത്രക്കാർക്കും വലിയ ആശ്വാസമായി ഈ പദ്ധതി മാറും.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.